എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത് എനിക്ക് പനിയായിരുന്നു. അപ്പം തൊണ്ടയൊക്കെ അടഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ടു. പക്ഷെ വീഡിയോ ഇടാൻ പറ്റുന്ന പോലെ ആയിരുന്നില്ല. എനിക്ക് സൗണ്ടെല്ലാം ഒത്തിരി അടഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് യൂട്യൂബിൽ നിന്നൊരു strike കിട്ടുന്നത്. ഒരു ഷോർട്ട് വീഡിയോയ്ക്കാണ് strike കിട്ടുന്നത്. അപ്പോൾ ഒരു വാർണിംഗ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു reaction വീഡിയോ ചെയ്ത സമയത്താണ് എനിക്കൊരു വാർണിംഗ് വന്നത്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ strike എനിക്ക് കിട്ടി. അപ്പം മറ്റുള്ളവരുടെ ഒരു വീഡിയോയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ വയലേഷൻ ആയിട്ടുള്ളൊരു വീഡിയോയ്ക്കൊന്നും അല്ല, എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു വീഡിയോയ്ക്ക് തന്നെയാണ് എനിക്ക് strike കിട്ടിയത്. അപ്പോൾ അത് പല ആൾക്കാർക്കും അറിയത്തില്ല, നമ്മുടെ സ്വന്തം വീഡിയോയ്ക്ക് നമുക്ക് strike കിട്ടുമെന്ന്. അപ്പോൾ ഏത് രീതിയിലുള്ള വീഡിയോസിനാണ് കൂടുതലും strike കിട്ടാൻ ചാൻസ് എന്ന് ചോദിച്ചാൽ, നമ്മൾ കുട്ടികളെ ഉപയോഗിച്ചിട്ട് വീഡിയോ ചെയ്യുമ്പം അവർ എന്തെങ്കിലും കളിക്കുന്നതോ അല്ലെങ്കിൽ അപകടകരമായ രീതിയിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഇരിക്കുന്നതോ അല്ലെങ്കിൽ തീ കത്തിക്കുന്നതോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വീഡിയോസ്, അല്ലെങ്കിൽ അവരുടെ വായിൽ കൂടെ രക്തം വരുന്നോ, അതായത് നമ്മുടെ പല്ല് പറഞ്ഞു പോയെന്നായിരിക്കും, കുട്ടികളുടെ പല്ല് പറഞ്ഞു പോയതോ അല്ലെങ്കിൽ കുട്ടികൾ വീണു ആ ഒരു രീതിയിലായിരിക്കും. പക്ഷെ ഒരു പൊടി രക്തം കാണുമോ അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് തന്നെ നമുക്കൊരു strike തരും. ആരും നമുക്ക് സ്ട്രൈക്കൊന്നും തരണ്ട, യൂട്യൂബ് തന്നെ നേരിട്ട് നമുക്കൊരു strike തരും. ആ രീതിയിലാണ് ഇപ്പോൾ എനിക്കൊരു strike കിട്ടിയിട്ടുള്ളത്. എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പനിയായിരുന്ന സമയത്ത് കുഞ്ഞ് കാണിച്ചൊരു കുസൃതിയായിരുന്നു ഞാൻ ആ ഒരു വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും പിള്ളേരുടെ എന്തെങ്കിലും ഷോർട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പം കുഞ്ഞൊരു ലാമ്പ് എടുത്ത് കത്തിച്ചിട്ട് പേപ്പർ കത്തിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു വീഡിയോ. അപ്പം ചൈൽഡ് സേഫ്റ്റി വയലേഷൻ അനുസരിച്ച് യൂട്യൂബ് തന്നെ എനിക്കൊരു strike തരുമായിരുന്നു. അപ്പം അതിനെ അപ്പീൽ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, കാരണം അതൊരു വയലേഷൻ തന്നെയാണ്, ഒരു സേഫ്റ്റി യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് അപ്പീൽ ചെയ്ത് നോക്കിയെങ്കിൽ അത് റിജക്റ്റ് ആയി. ഞാൻ പിന്നീട് അപ്പീലൊന്നും ചെയ്തില്ല, കാരണം ആ ഒരു strike 3 മാസത്തിനുള്ളിൽ യൂട്യൂബ് തന്നെ എടുത്ത് കളഞ്ഞോളൂ. അപ്പം 3 മാസത്തിനുള്ളിൽ എനിക്ക് വേറെ 2 strike കൂടെ കിട്ടിയാൽ ഒരു കാര്യമുണ്ട്, അത് പലർക്കും അറിയത്തില്ല. യൂട്യൂബ് തന്നെ എൻ്റെ ചാനൽ എടുത്ത് കളയും, ടെർമിനേറ്റ് ആക്കി കളയും, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇനിയും സ്ട്രൈക്കുകളൊന്നും കിട്ടാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ എനിക്കൊരു strike കിട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, പലർക്കും യൂട്യൂബ് കോപ്പിറൈറ്റ് എന്താണ്, strike എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അല്ലെങ്കിൽ പേഴ്സണലി ആണെങ്കിലും ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് കോപ്പിറൈറ്റ് വന്നാൽ ചാനൽ പോകുമോ എന്നുള്ളത്. കോപ്പിറൈറ്റ് വന്നാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഏണിങ്സിൻ്റെ ഒരു ഭാഗം ആ കോപ്പിറൈറ്റ് ഓണർക്ക് പോകും എന്നുള്ളത് മാത്രമാണ് അതിലൊരു കുഴപ്പം എന്ന് പറഞ്ഞാൽ. പക്ഷേ strike അങ്ങനെയല്ല. strike വന്നാൽ നമുക്ക് മോണിറ്റൈസേഷൻ അപേക്ഷിക്കാനും പറ്റത്തില്ല, അതേപോലെ പ്ലേ ബട്ടൺ അപേക്ഷിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതേപോലെ ഒരു strike നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ 3 മാസം കഴിയാതെ ആ strike നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നതല്ല. അത് കഴിഞ്ഞിട്ട് ഒരു 2 strike കൂടെ കിട്ടുവാണെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ ഇത് പലർക്കും അറിയത്തില്ല. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തംബ്നെയിൽ ഒക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ അവർ അതിൻ്റെ ഓണറായിട്ടുള്ളവർക്ക് നമുക്ക് strike തരാനായിട്ട് പറ്റും. ഞാനിപ്പോൾ reaction വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പലരുടെയും ഫോട്ടോസൊക്കെ എടുത്ത് തംബ്നെയിലായിട്ട് വെക്കേണ്ടി വരും. ആ ഒരു സമയത്ത് എൻ്റെ ഫോട്ടോ ഇവർ തംബ്നെയിൽ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാരണത്താൽ അവർ നമുക്ക് strike തരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം യൂട്യൂബിലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴത്തേനും സൂക്ഷിച്ച് ചെയ്യുക. പിന്നെ ഈ reaction വീഡിയോ പോലെ ഉള്ളത് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കൗണ്ടർ strike കൊടുക്കാനായിട്ടും അതുപോലെ യൂട്യൂബിൽ അപ്പീൽ കൊടുക്കാനായിട്ടൊക്കെ പറ്റും. അപ്പം നമുക്ക് അത് വലിയ കുഴപ്പമില്ല. കാരണം reaction ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ ഒരു കണ്ടന്റ് ആണല്ലോ നമ്മുടെ. അപ്പം നമുക്ക് ഇവരുടെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ നമുക്കത് ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. ചെറിയൊരു പാർട്ട്, അവരുടെ വീഡിയോയുടെ ഒരു ചെറിയൊരു പാർട്ട് നമുക്ക് ആ ഒരു കണ്ടന്റിൽ ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമുക്കത് യൂട്യൂബിനോട് പറഞ്ഞ് യൂട്യൂബിനെ മനസ്സിലാക്കാനും ആ strike എടുത്ത് കളയാനൊക്കെ നമുക്ക് പറ്റും. അങ്ങനെ ഒരുപാട് വഴികളുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ ചുമ്മാ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ഇതിൻ്റെ അകത്ത് ഇടുമെന്നുണ്ടെങ്കിൽ strike കിട്ടിയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ചാനൽ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു strike കിട്ടിയാൽ വലിയ കുഴപ്പമില്ല. എന്നാൽ പോലും എൻ്റെ ചാനലിൻ്റെ വ്യൂസ് കണ്ടമാനം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ 2 strike കിട്ടിയെങ്കിൽ നമ്മുടെ ചാനൽ ഡെഡ് ആയതുപോലെയാണ്. പിന്നെ നമുക്ക് വ്യൂസ് കയറി വരണമെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അപ്പം strike അങ്ങനെ കിട്ടാതിരിക്കാനായിട്ട് കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതേപോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഒരു യൂട്യൂബിനെ പറ്റിയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വന്ന് മെസ്സേജ് അയച്ചാലും പേഴ്സണലി നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം. ഇപ്പോൾ യൂട്യൂബിൽ ടെക് വീഡിയോ ചെയ്യുന്ന പല ആൾക്കാരോടും ചെന്ന് നമ്മളൊരു സംശയം ചോദിക്കുമ്പോൾ അവർ നമുക്കത് പറഞ്ഞു തരണം എന്നില്ല. കാരണം അവർ ആദ്യം തന്നെ എന്തെങ്കിലും നമ്മൾ പേ ചെയ്തിട്ട് വേണം അവർക്ക് ആ സംശയം തീർക്കാനായിട്ട് നമ്മളൊരു പൈസ കൊടുത്തിട്ട് വേണം അവർ നമുക്ക് സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്ത് തരാമെന്നാണ് പറയുക. പല ആൾക്കാർ എന്നോട് വന്ന് പറയുന്നുണ്ട് ചെറിയ സംശയം ചോദിക്കുമ്പം പോലും അവരൊരു എമൗണ്ട് ചോദിക്കുന്നു എന്നുള്ളത്. അപ്പം ഫ്രീ ആയിട്ട് തന്നെ എന്തെങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആൾക്കാർ കാണാൻ വേണ്ടി ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് പറഞ്ഞെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് വന്ന് പറയും. എൻ്റെ വീഡിയോസിലെ മെസ്സേജും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവരുടെ എല്ലാ സംശയങ്ങൾക്കും തന്നെ ഞാൻ ഉത്തരം കൊടുക്കാനായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ട്. നിസ്സാരം റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും ഞാൻ അതിനുള്ള ഉത്തരം കൊടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എനിക്ക് strike കിട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വിഷു ആയിരുന്ന സമയത്തൊക്കെ ഒരുപാട് പേർക്ക് strike കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ പടക്കം പൊട്ടിക്കുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് യൂട്യൂബ് കാണുന്നത് ഒരു വയലേഷൻ ആയിട്ടാണ്. കാരണം അതൊരു അപകടകരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്കറിയത്തില്ല എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് അപകടം, അല്ല യൂട്യൂബ് തന്നെ നമുക്ക് strike തരുന്നതെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ യൂട്യൂബിൻ്റെ ആ ഒരു പോളിസീസൊക്കെ വായിച്ച് നോക്കുക, അപ്പം നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിലോ ഗൂഗിളിലോ സെർച്ച് ചെയ്താലും നമുക്ക് മനസ്സിലാകും ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ യൂട്യൂബ് നമുക്ക് എങ്ങനെയൊക്കെ strike തരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ ഒരു രീതി അനുസരിച്ച് വേണം നമ്മൾ നമ്മുടെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. കാരണം അല്ലെങ്കിൽ നമുക്ക് strike കിട്ടി നമ്മുടെ വ്യൂസ് കണ്ടമാനം പോവുകയും പിന്നീട് നമുക്കൊന്ന് റീച്ചായി വരാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് അതുമല്ല, ഒരു 3 strike അടുപ്പിച്ച് കിട്ടിയാൽ നമ്മുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ചാനലൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പം strike കിട്ടി നമ്മുടെ ചാനൽ പോകുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിന് മുമ്പ് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 15,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള എൻ്റെ ആദ്യത്തെ ചാനൽ സീരിയലിൻ്റെ പ്രൊമോ ഒക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടെന്ന്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുവാണെങ്കിൽ അതിലൊരു ഉപകാരപ്പെട്ട ഒരു പുതിയ യൂട്യൂബേഴ്സിന് ഉപകാരപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പം അതിപ്പോൾ 1 ലക്ഷം പേരോട് അടുത്തോളം ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം അതിലും നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.